ഹലോ നമസ്കാരം. കണ്ണൂർ രാവിലെ തന്നെ നല്ല മഴയാണ്. കണ്ണൂർ സബ് ജയിൽ റോഡിലൊരു മിൽമ ബൂത്തിൽ നിന്ന് ഒരു സമൂസയും ഒരു ചായയും കുടിച്ചാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. സമൂസ നല്ല തണുത്താണെങ്കിലും ചായ നല്ല അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നു. ഇതാണ് കണ്ണൂർ ഏറ്റവും അടിപൊളി ചിക്കൻ ദം ബിരിയാണി കിട്ടുന്ന സ്ഥലം. ഈ ഭാഗത്ത് ഇരിക്കാൻ തീരെ സ്പേസ് കുറവാണ്. മുകളിൽ ഡൈനിങ് സ്പേസ് ഉണ്ടെങ്കിലും ഞാൻ ഇതുവരെ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. ബീട്രൂട്ട് അച്ചാറും ചർലാസും പിന്നെ ചിക്കൻ ദം ബിരിയാണിയും വന്നു. പുറത്ത് നല്ല മസാലയുള്ള ബിരിയാണി. നൂറ്റി എൺപത് രൂപയാണ് ഈ ബിരിയാണിക്ക് റേറ്റ്. നല്ല ചൂടാണെങ്കിലും റൈസിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ച ചിക്കൻ പുറത്തെടുത്തു. ചെറിയൊരു പണി കിട്ടി. കിട്ടിയ രണ്ടിലൊരു പീസ് ലെഗ് പീസാണ്. മറ്റേ പീസിനും കാര്യമായിട്ട് വലിപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഓർഡർ ചെയ്തല്ലേ, കഴിക്കേ നിവർത്തിയുള്ളൂ. ചിക്കനിൽ നിന്ന് ഒരു കഷ്ണം പൊളിച്ചെടുത്ത് ആ റൈസിനുള്ളിൽ മിക്സ് ചെയ്ത് കഴിച്ചു. ഞാൻ പറഞ്ഞല്ലേ, ഏറ്റവും നല്ല ലഗോൺ ബിരിയാണി കിട്ടുന്ന സ്പോട്ടാണിത്. ടേസ്റ്റിൽ യാതൊരു കോംപ്രമൈസും ഇല്ല, അടിപൊളിയാണ്. അതിനുശേഷം ബീട്രൂട്ട് അച്ചാർ ആ ബിരിയാണിയിലേക്ക് മിക്സ് ചെയ്ത് അതും ആ റൈസും ഒരു കഷ്ണം ചിക്കൻ പീസും കൂടി കൂട്ടി പിടിച്ചങ്ങോട്ട് കഴിച്ചു. വയനാട്ടിലൊന്നും ഈ ബീട്രൂട്ട് അച്ചാറിൻ്റെ പരിപാടി അങ്ങനെ കണ്ടിട്ടില്ല. കണ്ണൂർ പല ഹോട്ടലുകളിലും കല്യാണ പരിപാടികളിലും ബീട്രൂട്ട് അച്ചാറാണ് താരം. ചിക്കൻ കുറച്ചുകൂടെ സോഫ്റ്റ് ആവാനുണ്ടോ എന്ന് ചെറിയൊരു സംശയമുണ്ട്. എന്തായാലും ചിക്കൻ്റെ ക്വാണ്ടിറ്റി ഇത്തവണ വളരെ വളരെ കുറവാണ്. സാധാരണ ലെഗ് പീസ് കൊടുക്കുന്ന ഒരു ബിരിയാണിയിൽ അത് കോംപ്രമൈസ് ചെയ്യാൻ രണ്ടാമത്തെ പീസ് അത്യാവശ്യം വലിപ്പമുള്ളതാണ് കൊടുക്കാറ്. പക്ഷേ ഇവിടെ അതുണ്ടായില്ല. രണ്ട് പീസും താരതമ്യേന വളരെ ചെറുതാണ്. പക്ഷേ എന്നാലും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കണ്ണൂരുള്ള ഏറ്റവും ബെസ്റ്റ് ലഗോൺ ചിക്കൻ ബിരിയാണി ഇത് തന്നെയാണ്. ലെഗ് പീസിലെ ചിക്കൻ മറ്റേ പീസ് പോലെയല്ല, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ പ്ലാസയിലുള്ള hotel സോഫ്റ്റാണ്. അതിനുശേഷം കോക്ടെയിൽ കുടിക്കാൻ ഒരു നല്ല കൊതി തോന്നിയപ്പം കണ്ണൂർ ചാലയിലുള്ള ട്രിനിറ്റി കൂൾ കോർണറിൽ പോയി. ഇവിടെ കണ്ണൂർ കോക്ടെയിൽ മാത്രമേ ഉള്ളൂ. നല്ല ചുട്ട അണ്ടിപ്പരിപ്പ് യഥേഷ്ടം കോക്ടെയിലിൽ ഇടും എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. മൂപ്പരത് ഉണ്ടാക്കുന്ന കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ച് കോക്ടെയിൽ ഒഴിക്കും, പിന്നെ അണ്ടിപ്പരിപ്പിടും, പിന്നെയും കോക്ടെയിൽ ഒഴിക്കും, പിന്നെയും അണ്ടിപ്പരിപ്പിടും. അങ്ങനെ പുട്ടിന് പീര ചേർക്കുന്ന പോലെ നല്ല രീതിയിൽ അണ്ടിപ്പരിപ്പ് ഫില്ല് ചെയ്ത കോക്ടെയിലാണ് ഇവരുടെ കോക്ടെയിൽ. എഴുപത് രൂപ തന്നെയാണ് കേട്ടോ ഇവരുടെ കോക്ടെയിലിന് റേറ്റ്. വളരെ ചെറിയൊരു കടയാണ്. അതങ്ങനെ റോഡ് സൈഡിൽ നിന്ന് അങ്ങനെ കുടിച്ചു തീർക്കും. പപ്പായയുടെ കുത്ത് തീരെയില്ല. അത് അത്യാവശ്യം ഐസ്ക്രീമൊക്കെ വരുന്ന നല്ല തിക്കായിട്ടുള്ള കോക്ടെയിൽ. അണ്ടിപ്പരിപ്പ് മാത്രമല്ല, അനാറും കറുത്ത മുന്തിരിയൊക്കെ അവരതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഓരോ സിപ്പിലും നല്ല രീതിയിൽ അണ്ടിപ്പരിപ്പ് കടിക്കാൻ കിട്ടുന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനുശേഷം രാത്രി വീണ്ടും ബിരിയാണി കൊതി തോന്നിയപ്പം ഒരു ഹോട്ടലിൽ പോയി. ഇത്തവണ കഴിക്കുന്നത് ചിക്കൻ ബിരിയാണി തന്നെയാണ്. പക്ഷേ ദമ്മല്ല, ഫ്രൈഡാണ്. അതായത് ലഗോണല്ല, ബ്രോയിലർ ചിക്കൻ ബിരിയാണിയാണ്. കൂട്ടത്തിൽ സൈഡായിട്ട് അവർ ചർലാസ് തന്നു. ഇവിടുത്തെ ചർലാസിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. തൈര് ഉപയോഗിച്ചിട്ടില്ല, സുർക്കിയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതും പാത്രത്തിൻ്റെ സൈഡിലാണ് ഇട്ടിരുന്നത്, അതിന് സെപ്പറേറ്റ് പാത്രമില്ല. അതിൻ്റെ കൂട്ടത്തിൽ ബീട്രൂട്ട് അച്ചാർ തന്നെ കിട്ടി. ഇത് ഞാൻ പറഞ്ഞല്ലോ, കണ്ണൂർ മിക്കവാറും എല്ലാ ഹോട്ടലിലും ബിരിയാണിയുടെ കൂടെ കൊടുക്കുന്ന സാധനം ബീട്രൂട്ട് അച്ചാറാണ്. രണ്ട് അത്യാവശ്യം നല്ല വലിയ പീസുള്ള ചിക്കൻ ബിരിയാണി, നല്ല രസമുള്ള മസാലകളുള്ള ബിരിയാണിയാണ്. അതിൻ്റെ മുകളിൽ അലങ്കരിക്കാനിട്ടിരിക്കുന്ന ഉള്ളി ചെറുതായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്, അതൊന്നും മൈൻഡാക്കണ്ട. ആദ്യം ആ റൈസ് എടുത്ത് വായിൽ വെച്ചതിന് ശേഷം ബീട്രൂട്ട് അച്ചാറിന്ന് കുറച്ചെടുത്ത് വായിലേക്ക് ടച്ചപ്പായിട്ട് വെച്ച് നോക്കി. ആഹാ, നല്ല രസമുണ്ട്. പിന്നീട് ആ സർലാസ് കുറച്ചെടുത്ത് മിക്സ് റൈസുമായിട്ട് മിക്സ് ചെയ്ത് അതും കഴിച്ച്. അതിനുശേഷം ആ ഫ്രൈഡ് ചിക്കനിൽ നിന്നൊരു വലിയ കഷ്ണം മുറിച്ചെടുത്ത് അത് വായിലേക്ക് വെച്ച് കഴിച്ച്. ഫ്രൈഡ് ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കരിഞ്ഞു പൊരിഞ്ഞ ഫ്രൈഡ് ചിക്കൻ അല്ല, ഒരു മീഡിയം ലെവലിൽ. ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ചിക്കൻ ഓവർ ഡ്രൈ ആക്കരുത്. ഒരു മീഡിയം ലെവലിൽ ഡ്രൈ ആക്കിയതിന് ശേഷം വിളമ്പിയാലേ ആ ചിക്കൻ ബിരിയാണി കഴിക്കുമ്പോൾ സുഖം കിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ചിക്കൻ ഓവർ ഡ്രൈ ആയിട്ട് ഫ്രൈ ആയി പോയിട്ടില്ല. ചിക്കൻ അത്യാവശ്യം സോഫ്റ്റ് ആയിരിക്കണം, നല്ല മൊരിഞ്ഞുണ്ടാവണം, നല്ല സോഫ്റ്റ് ആയിരിക്കണം, നന്നായിട്ട് കുക്കായിട്ടും ഉണ്ടാവണം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുള്ള ബിരിയാണിയാണ് ഇവിടുത്തെ ബിരിയാണി. എനിക്ക് ഇവിടുത്തെ ഫ്രൈഡ് ചിക്കൻ ബിരിയാണി അത്യാവശ്യം നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ് ഈ ചിക്കൻ ബിരിയാണിക്ക് റേറ്റ് വരുന്നത്. ഈ ഹോട്ടൽ വരുന്നത് റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് hotel ന്യൂ ചിക്കൻ ചിക്കാണ്. ബിരിയാണി കഴിച്ച ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു കുലുക്കി സർബത്തടിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടേക്ക് വന്നത്. ഇവരുടെ സ്പെഷ്യൽ പച്ചമാങ്ങ കുലുക്കി തന്നെ ഓർഡർ ചെയ്തു. എഴുപത് രൂപയാണ് കേട്ടോ ഈ പച്ചമാങ്ങ കുലുക്കിക്ക് റേറ്റ്. ഞാനത് കുടിച്ചു നോക്കി, എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഒരു ലസ്സി കൂടി പറഞ്ഞു. ഒരു നോർമൽ ലസ്സിയാണ്, അതിന് അറുപത് രൂപയാണ് റേറ്റ്. അത് ഞാൻ കഴിച്ചു നോക്കി, അതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പച്ചമാങ്ങ കുലുക്കിയിൽ പച്ചമാങ്ങ കടിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, കസ്കസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ സെറ്റായില്ല. ഇതിനേക്കാളും നല്ല പച്ചമാങ്ങ കുലുക്കി ഞാൻ കുടിച്ചോണ്ടായിരിക്കും. ലസ്സി മോശം ലസ്സിയല്ല, പക്ഷേ ഒരു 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 സുഖം കിട്ടുന്നില്ല ലസ്സിക്ക്. ലസ്സിയുടേതായ ഒരു സുഖം കിട്ടുന്നില്ല. പകുതി കുടിച്ചതിന് ശേഷം രണ്ടും പാർസലാക്കി എടുത്ത് പാർസലിന് ഇരുപത് രൂപ എക്സ്ട്രാ മേടിച്ച്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ എസ് എം പാർക്കുള്ള ബാംഗ്ലൂർ ജ്യൂസി ആൻഡ് ഫുഡ്സ് ആണ്.